പട്ടാമ്പിയിൽ ട്രെയിൻ തട്ടി മരിച്ച യുവതിയുടെയും യുവാവിന്റെയും മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ഇരുവരുടെയും ബന്ധുക്കൾ എത്തിയതിനു ശേഷമേ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കുകയുള്ളൂ. കഴിഞ്ഞ ദിവസമാണ് പട്ടാമ്പി കിഴായൂരിന് സമീപം പശ്ചിമബംഗാൾ സ്വദേശികൾ ട്രെയിൻ തട്ടി മരിച്ചത്. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനും കാരക്കാട് റെയിൽവേ സ്റ്റേഷനുമിടയിൽ കിഴായൂർ രണ്ടാം കട്ടിയിൽ ചൊവ്വാഴ്ച വൈകിട്ടാണ് യുവതിയെയും യുവാവിനെയും തീവണ്ടി തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പശ്ചിമബംഗാൾ ജൽപൈഗുരി സുലൈ സർക്കാരിന്റെ മകൻ മുപ്പത് വയസ്സുള്ള പ്രദീപ് സർക്കാർ, വെസ്റ്റ് ബംഗാൾ കാദംബരി നോബിൾ റോയിയുടെ മകൾ ബിനോട്ടി റോയ് എന്നിവരാണ് മരിച്ചത്. കാരക്കാട് റെയിൽവേ സ്റ്റേഷനടുത്തായാണ് സംഭവം നടന്നത്. വന്ദേ ഭാരത് എക്സ്പ്രസ്സാണ് തട്ടിയത്. ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് പട്ടാമ്പി പോലീസ് പറഞ്ഞു. പട്ടാമ്പി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയ മൃതദേഹങ്ങൾ ബുധനാഴ്ച പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് കൊണ്ടുപോയി. ഇരുവരുടെയും ബന്ധുക്കൾ എത്തിയതിനു ശേഷമേ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കുകയുള്ളൂ. തൃത്താലയിലാണ് ഇവർ താമസിച്ചിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾ അന്വേഷണത്തിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.